കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇത്രയും കാലം അമ്മയെ കൊന്നവനെന്ന് പറഞ്ഞ് അവനെ ഈ വിധാക്കിയത് പോരായിട്ടാണോ ഇപ്പൊ ആ പെങ്കൊച്ചിനെ തന്നെ ഇല്ലാതാക്കാൻ നീ ഇങ്ങോട്ട് വന്ന്? മുത്തച്ഛന്റെ രൂക്ഷമായ ചോദ്യത്തിൽ ദച്ചുവിന്റെ മുഖം കുനിഞ്ഞു. മുഖമടച്ച് അവൾക്കൊന്ന് കൊടുക്കാനാണ് മന്നാടിയർക്ക് തോന്നിയത്. ശരിക്കും നിന്റെ പ്രശ്നം എന്താ ദച്ചു? എൻ്റെ അറിവിൽ നീയൊന്നൊരാളെ പോലും അവൻ പരിഗണിക്കുന്നില്ല. എന്നിട്ടും അവൻ്റെ പുറകെ നടന്ന് ദ്രോഹിക്കാനാ നീ ശ്രമിക്കുന്നേ. എന്തിനു വേണ്ടി? നിന്നെക്കുറിച്ച് പോലും ചിന്തിക്കാതെ ചത്തുപോയ നിന്റെ അമ്മയ്ക്ക് വേണ്ടിയോ? അതും അല്ലെങ്കിൽ ഭാര്യയും കുഞ്ഞും ജീവിച്ചിരിക്കെ മറ്റൊരു പെണ്ണിനെയും കൂടി ചതിച്ച് ഗർഭിണിയാക്കിയ നിന്റെ അച്ഛന് വേണ്ടിയോ? ആർക്ക് വേണ്ടിയാ നിനക്ക് അവനോട് ഇത്ര പക? മുത്തച്ഛന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ദച്ചുവിന് വാക്കുകൾ നഷ്ടപ്പെട്ട് നിൽക്കേണ്ടി വന്നു. ഒരു ചോദ്യത്തിന് പോലും അവളിൽ മറുപടി ഉണ്ടായിരുന്നില്ല. എൻ്റെ അറിവിൽ അവർ രണ്ടുപേരും ഇല്ലാതായതുകൊണ്ട് നിനക്ക് നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അന്ന് 2 വയസ്സ് മാത്രം പ്രായമുള്ള നിനക്ക് അവിടെ സംഭവിച്ച പോലും ഓർമ്മയുണ്ടാവില്ല. അന്ന് മുതൽ പ്രതിഭയും നിന്റെ വല്യച്ഛനും സ്വന്തം മകളായിട്ട് തന്നെയാ നിന്നെ വളർത്തിയത്. സകല സുഖ സൗകര്യങ്ങളോടുകൂടെ നീ വളരുമ്പോഴും ആരും തുണയില്ലാണ്ട് ചേർത്ത് പിടിക്കാതെ അവിടെ ഒരു കോണിൽ ഒതുങ്ങിക്കൂടിക്കൊണ്ടിരുന്നവനെ അങ്ങോട്ട് ചെന്ന് മനഃപൂർവ്വം ഉപദ്രവിച്ചുകൊണ്ടിരുന്ന നീയാ. അവനെ ദുഷ്ടനും ക്രൂരനാക്കി തീർത്ത് അവിടെയുള്ള ഓരോരുത്തരുവാ. എന്നിട്ടും നിന്നെ അവൻ ഇന്നും വെറുതെ വിട്ടിരിക്കുന്നു. പക്ഷേ നീയോ അവന്റെ സന്തോഷം ഇല്ലാണ്ടാക്കാൻ പുറകെ നടക്കുന്നു. എന്നിട്ട് നീ എന്ത് നേടുമെന്നാ? ജീവിതം നിന്നുണ്ടോ? ഇല്ല, വെറും പകയും പ്രതികാരവും മാത്രം. പീലിമോൾക്ക് പുറകെ പോയി അവന്റെ കൈകൊണ്ട് തീരുന്ന കാണാൻ വയ്യാത്തോണ്ട് പറയാ, ഇനിയെങ്കിലും നിന്റെ ഈ വെറിയൊന്നും മതിയാക്ക്. താക്കീതോട് അത്രയും പറഞ്ഞ് അവളെയും വസിഷ്ഠയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് മുത്തശ്ശൻ അവരെ മറികടന്ന് മുന്നോട്ട് പോയി. ഒരു നിമിഷം മുത്തശ്ശൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെയും വീണ്ടും സ്വയം ഒന്ന് ആവർത്തിച്ച് നോക്കി. അപ്പോഴൊന്നിനും ഉത്തരമില്ലായിരുന്ന അവൾക്കും. പാർട്ടി നടക്കുന്നതിനിടയിൽ തന്നെ മെയ്ഡ് ജയ്ക്കുള്ള മീറ്റും ആ റൂമിനുള്ളിലേക്കായി എത്തിച്ചു കൊടുത്തു. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ തന്നെ ദക്ഷിന്റെ കയ്യിൽ കിട്ടിയ വാച്ചിൽ നിന്നും ജയ്യുടെ സെക്യൂരിറ്റി അലാം വൈബ്രേറ്റ് ആയി. ജയ്! ദക്ഷിണ അപകടം മണത്തു. Vaiga, stay with her. പീലിയെ ഗായത്രിയുടെ അടുത്തേക്ക് നിർത്തി അത്രയും പറഞ്ഞുകൊണ്ട് ദക്ഷ ധൃതിയിൽ ജയ്യുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. എന്താ പറ്റിയേ? അറിയില്ല. ഗായു ചോദിച്ചതും പീലി കണ്ണിൽ നിന്നും മറയുന്നവനെ നോക്കിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. ജയ്യുടെ റൂമിന്റെ പാസ്വേഡ് പ്രസ് ചെയ്ത് ഗ്ലാസ് ഡോർ ഓപ്പൺ ചെയ്തുകൊണ്ട് ദക്ഷ അതിനുള്ളിലേക്ക് കടന്നു. ആ നിമിഷം തന്നെ ജയ്യുടെ മുരൾച്ച അവിടെ ഉയർന്നു കേട്ടു. റൂം സൗണ്ട് പ്രൂഫ് ആയതുകൊണ്ടാണ് അത് പുറത്തേക്ക് കേൾക്കാഞ്ഞത്. ജയ്! കൊണ്ടുവച്ച മീറ്റ് മുഴുവൻ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് റൂം മുഴുവൻ വൃത്തികേടാക്കിയിട്ടുണ്ട് അവൻ. ദക്ഷിന്റെ വിളിയച്ച കേട്ടതും മറുപടിയായി ഒന്ന് മുരണ്ടുകൊണ്ട് അവൻ അടുത്തേക്ക് ചെന്നു. ഏയ്, what happened? എന്തിനാ ഇത്രയും ശബ്ദം ഉണ്ടാക്കുന്നത്? നീ എന്താ മീറ്റ് കഴിക്കാത്തെ? അടുത്തേക്ക് വന്നവന്റെ തലയിൽ തഴുകിക്കൊണ്ട് ദക്ഷ സംശയത്തോടെ ചോദിച്ചതും ആ തലോടലിൽ കണ്ണി ചിമ്മി ഉരുമി നിന്നവൻ ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായിട്ടോ എന്തോ അടുത്ത നിമിഷം തെറിച്ചിടക്കുന്ന മീറ്റിലേക്ക് നോക്കിക്കൊണ്ട് മുരണ്ടു.
ദക്ഷിന്റെ നോട്ടവും അതിലേക്കായി. ജയ്യുടെ അടുത്ത് നിന്ന് മുന്നോട്ട് നടന്ന് ദക്ഷ ആ മീറ്റ് അല്പം ഒന്ന് കയ്യിലെടുത്ത് നോക്കി. പ്രത്യക്ഷത്തിൽ എന്നും അവന് കൊടുക്കുന്ന പോലെ തന്നെയുണ്ട്. സ്മെല്ലും വ്യത്യാസങ്ങളൊന്നും അവന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും ജയ് മുമ്പൊരിക്കലും ഇങ്ങനെ പ്രവൃത്തി ചെയ്യാത്തതുകൊണ്ട് ദക്ഷിണ സംശയം തോന്നി. അപ്പോഴേക്കും ദക്ഷിണ നിർദ്ദേശപ്രകാരം മുസ്തഫ അങ്ങോട്ട് വന്നിരുന്നു. ഈ മീറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം ഇമ്മീഡിയറ്റ്ലി. ആൻഡ് ഇന്നത്തെ ഹോൾ കിച്ചൺ CCTV footage എനിക്ക് കാണണം. Okay sir, take care of Jai. വേറെ മീറ്റ് വരുത്തി അവന് കൊടുക്കുക. മുസ്തഫയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ദക്ഷ കൊടുത്തു അയാൾ പുറത്തേക്ക് പോയി. ദക്ഷ വീണ്ടും ജയ്യുടെ നേരെ തിരിഞ്ഞു. താൻ അടുത്തുള്ളതിന്റെ അനുസരണ അവൻ കാണിക്കുന്നുണ്ട്. ദക്ഷ വീണ്ടും അവനെ തലോടി. ആ മീറ്റിൽ എന്തോ ഉണ്ടായിരുന്നു എന്നവൻ ഉറപ്പായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ജയ് ഇങ്ങനൊന്നും ചെയ്യില്ല. കഴിക്കുന്ന ഭക്ഷണം തട്ടിയെറിഞ്ഞ് പ്രതിഷേധിക്കില്ല. സോറി ജയ്. ദക്ഷ മുഖം കുനിച്ച് അവന്റെ തലയിൽ ചുണ്ടിയേർത്തു. ഒരു നിമിഷം DMന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അവനെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്നുള്ള ചിന്തയിൽ ദക്ഷിന്റെ മുഷ്ടിയിരുണ്ടു. ഇത് ചെയ്തവൻ ആരായാലും ഇന്ന് രാത്രി നിന്റെ മുമ്പിലുണ്ടാവും Jai. It's a promise from me. ശിക്ഷ നിനക്ക് വിധിക്കാം, കാരണം അവൻ കൊല്ലാൻ നോക്കിയ നിന്നെയാണ്. ജയ്ക്ക് വാക്കെടുക്കും പോലെ ദക്ഷ അത് പറഞ്ഞതും മുരണ്ടുകൊണ്ട് ജയ് അവന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. വൈകക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഗായുവിന്റെയും ജൂലിയുടെയും നടുവിൽ ദക്ഷ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്നവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ദക്ഷ ചോദിച്ചു. പീലി തെല്ലൊരു സംശയത്തോടെ അവളെ നോക്കി. അത്രയും വെറുപ്പോടെയും ദേഷ്യത്തോടെയും എന്ന് സ്മരിക്കുന്ന മുഖമായതുകൊണ്ട് തന്നെ അവളെ കാണാൻ പീലിയുടെ മുഖമിരുണ്ടു. ഗായു ആളെ മനസ്സിലാവാതെ ജൂലിയോട് മേലെ ചോദിച്ചു. സാറിന്റെ സിസ്റ്ററാ ദാക്ഷായണി. ജൂലിയും പതിയെ മറുപടി പറഞ്ഞു. അറിയാം, ഓർമ്മയുണ്ട്. അലസമായി ദക്ഷയോട് മറുപടി പറഞ്ഞുകൊണ്ട് വീണ്ടും പീലിയുടെ കണ്ണുകൾ അവനെ തിരഞ്ഞു. എനിക്കൊരു സംശയം വൈക, ശരിക്കും തനിക്ക് നാണം തോന്നുന്നില്ലേ ഇങ്ങനെ അവന്റെ ഭാര്യ പതിയും ചുവന്ന എല്ലാവർക്കും മുമ്പിൽ വന്ന് നിൽക്കാൻ? പരിഹസിച്ചുകൊണ്ടുള്ള അവളെ ചോദ്യം കേട്ടതും മൈക്ക് ശേഷം അടുത്തെന്ന പോലെ പീലി അവളെ മടുപ്പോടെ നോക്കിപ്പോയി. പിന്നെ ഒന്ന് വിശ്വസിച്ചുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. എനിക്കെന്തിനാ ചേച്ചി നാണം, ഭാര്യയല്ലേ? അല്ലാതെ നാലാളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തൊരു പേരിട്ട് വിളിക്കാൻ കഴിയാത്ത ബന്ധമൊന്നുമല്ലല്ലോ. രൂക്ഷമായ നോട്ടത്തോടെയുള്ള അവളുടെ മറുപടിയിൽ ദക്ഷയുടെ മുഖം വിളറി. പീലിയിൽ നിന്ന് അതായിരുന്നില്ല അവൾ പ്രതീക്ഷിച്ചത്. ഗായുവും ജൂലിയും ചിരി അടക്കി പിടിച്ച് മറ്റെങ്ങോ നോക്കി നിന്നു. ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല വൈക, നിന്റെ ഏട്ടൻ അവനല്ലേ? എൻ്റെ ഏട്ടൻ ജയിലാവാൻ കാരണം മഹിയേട്ടനാണെന്നല്ലേ പറയാൻ പോകുന്നത്? എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയായതുമല്ല. പിന്നെ എൻ്റെ ജീവിതം എന്നെ തന്നെ പറഞ്ഞു കേൾപ്പിക്കേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. വൈക, ഞാൻ നിന്റെയും വിഷ്ണുവിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയാ ശരിക്കും. പക്ഷെ എൻ്റെയും എൻ്റെ ഏട്ടൻ്റെയും നന്മയാഗ്രഹിക്കാൻ നിങ്ങൾ ഞങ്ങളുടെ ആരാ? ദക്ഷയെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ പീലി അതിനിടയിൽ കയറി ചോദിച്ചു. സ്വന്തം അനിയനെ പോലും വെറുക്കുന്ന ആളാണോ ആരാണെന്ന് പോലും അറിയാത്ത ഞങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നത്? വിശ്വസിക്കാൻ പറ്റുന്ന വല്ലതും പറയേച്ചി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ മയ്യേട്ടനെ വെറുക്കാനോ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ചു പോകാനോ നിൽക്കില്ല. പീലി തീർത്തു പറഞ്ഞുകൊണ്ട് കൈകെട്ടി അവളെ നോക്കി നിന്നു. ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ ദക്ഷയുടെ വാടഞ്ഞു. ഇതിനൊക്കെ നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ വൈക. അവനെ സ്നേഹിച്ചതിനും വിവാഹം കഴിച്ചതിനുമെല്ലാം നീ സ്വയം വെറുക്കുന്നൊരു ദിവസം വരും. അന്ന് എന്നെ എൻ്റെ വാക്കുകളെ നീ ഓർക്കും. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ ഓർക്കാൻ പോയിട്ട് ആ ഒരു നിമിഷത്തെ പോലും ഞാൻ അതിജീവിക്കില്ല.
അത്രയും ഉറപ്പോടെയും വീറോടെയും പറയുന്നവളെ ഗായുവും ജൂലിയും പോലും അതിശയത്തോടെ നോക്കി. ജീവിതമാണ്, നാളെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു അവസ്ഥ വരില്ലെന്ന് ഉറപ്പിച്ച് പറയാനും വെല്ലുവിളിക്കാനൊന്നും എനിക്കാവില്ല. പകരം ഞാനുണ്ടാവില്ലെന്ന് ഉറപ്പ് പറയാൻ എനിക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു അവളുടെ വാക്കുകൾക്ക്. നിനക്ക് ഭ്രാന്താ, ആരെങ്കിലും ഇങ്ങനെ സ്വയം നശിക്കുവോ? എത്ര വയസ്സുണ്ട് നിനക്ക്? ജീവിതം ഇനി ഒത്തിരി ബാക്കിയാ. അവനെ പോലെ ഒരാൾക്ക് വേണ്ടി സ്വയം ഇങ്ങനെ. ഞാൻ എൻ്റെ ജീവിതം അത്രയും സന്തോഷത്തോടെ ഇപ്പോൾ ജീവിക്കുന്നത്. എൻ്റെ ഏട്ടൻ എൻ്റെ കൂടെ ഇല്ലെന്നുള്ള സങ്കടം ഒഴിച്ചാൽ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പൂർണ്ണ സന്തോഷവതിയാണ്. അല്ല, എന്നെ കണ്ടിട്ട് എന്തെങ്കിലും സങ്കടമുള്ള പോലെ ചേച്ചിക്ക് തോന്നിയോ? പിന്നെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നെങ്കിൽ ചേച്ചി പറഞ്ഞ സത്യമായിരുന്നു. കണ്ണു തുറന്നൊരു സമയമുണ്ടായിട്ടില്ല. അത്രയും സങ്കടമായിരുന്നു എനിക്ക്. ജീവിതം തന്നെ നഷ്ടപ്പെട്ട പോലെ. അന്നൊക്കെ ആ മനുഷ്യനെ ഞാനും വെറുത്തിരുന്ന. ഇഷ്ടത്തിൻ്റെ ഒരു കണിക പോലും എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നപ്പോൾ, നിങ്ങളൊക്കെ കണ്ടപ്പോൾ, ദക്ഷമഹേശ്വർ വളർന്നു വന്ന സാഹചര്യം അറിഞ്ഞപ്പോൾ ഉള്ളിൽ തോന്നിയ വെറുപ്പും ദേഷ്യമൊക്കെ ഞാൻ പോലും അറിയാതെ മാഞ്ഞു പോയി. എന്നോട് ദേഷ്യം കാണിക്കുന്ന ആളിനെ സ്നേഹം എന്താണെന്ന് പോലും അറിയാതെ വളർന്നൊരു കുഞ്ഞായി കണ്ടു തുടങ്ങി. അപ്പോഴും സഹതാപമല്ല, സങ്കടമായിരുന്നു. പിന്നീട് എപ്പോഴും ആൾക്ക് വേണ്ടി എൻ്റെ മനസ്സ് നോവുന്നതിൻ്റെ അർത്ഥം പ്രണയമാണെന്ന് എനിക്ക് മനസ്സിലായി. വെറുത്ത് വെറുത്ത് എപ്പോഴോ ഞാനും ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടു പോയിരുന്നു. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ മഹിയേട്ടനെ വെറുക്കുന്നത്? ഞങ്ങൾ രണ്ടുപേരും സമ്മതിച്ചൊരു കോൺട്രാക്റ്റ്. ഒരു വർഷം ഞാൻ എല്ലാർത്ഥത്തിലും ആളുടെ ഭാര്യയായിട്ട് ജീവിക്കണം. അന്ന് തന്നെ നിവൃത്തികേട് തന്നെയായിരുന്നു. ജീവിതകാലം മുഴുവൻ ഇവിടുത്തെ ജയിലിൽ കിടന്നിൻ്റെ ഏട്ടൻ അറിയിക്കാതിരിക്കാൻ വേണ്ടി എനിക്കതിന് സമ്മതിക്കേണ്ടി വന്നതാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ലേ ചേച്ചി, എൻ്റെ ജീവിതം ഇതാണ്. ആ മനുഷ്യനെ മൃഗാക്കി മാറ്റിയ നിങ്ങൾ ഉൾപ്പെടെയാണ്. നിങ്ങളുടെ ഒന്നും കൺമുമ്പിൽ പോലും മയ്യേട്ടൻ വരുന്നില്ല. എന്നിട്ട് ഇപ്പോഴും എന്തിനു വേണ്ടിയാ ഇങ്ങനെ പുറകെ നടന്ന് ദ്രോഹിക്കുന്നത്? അവൻ്റെ ജന്മം തന്നെ ഒരു തെറ്റായി പോയതുകൊണ്ട് അവൻ കാരണം എനിക്കെൻ്റെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടത്. മയ്യേട്ടൻ കൊന്നാണ് അവരെ? പീലി ദേഷ്യത്തോടെ ചോദിച്ചു. ദക്ഷ അവളെ പകയോടെ നോക്കി. അത് ശരിയാ, അവനല്ല കൊന്ന്. പക്ഷെ ഇപ്പൊ അവൻ എത്ര പേരെ കൊന്നിട്ടുണ്ടെന്ന് നിനക്കറിയോ? ആഘോഷമായിട്ട് നടക്കുന്ന ഈ പാർട്ടിയില്ലേ, DMന്റെ 15th anniversary. ലോകത്തിലെ തന്നെ ടോപ്പ് 10 ബിസിനസ് എംപയറിലൊന്നായി DM കെട്ടിപ്പടുക്കാൻ എത്ര പേരുടെ ചോര അവൻ്റെ കയ്യിൽ പുരണ്ടിട്ടുണ്ടെന്നറിയോ? He's animal. എത്ര കാലം കഴിഞ്ഞാലും നീ എത്ര കണ്ടവനെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും അവൻ മാറില്ല. ഇവിടെ അവൻ പോറ്റി വളർത്തുന്ന ആ മൃഗമില്ലേ, അതിൻ്റെ സ്വഭാവമായിരിക്കും അവനും. ദക്ഷ വീറോടെ പറഞ്ഞു നിർത്തിയതും പീലി അവളെ സാധാരണ പോലെ തന്നെ നോക്കി. എൻ്റെ ഭർത്താവ് ഒരു ബുദ്ധനൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ചേച്ചി. പിന്നെ ചേച്ചി വിചാരിക്കുന്ന പോലെ ഇതുവരെ ഞാൻ മയ്യേട്ടനെ മാറ്റിയെടുക്കാനും ശ്രമിച്ചിട്ടില്ല. ദക്ഷമഹേശ്വർ സിംഗ് മാറിയിട്ടുമില്ല. പിന്നെ ഇപ്പൊ കാണിക്കുന്ന മയ്യേട്ടൻ്റെ സൈലൻസ് അത് കണ്ടിട്ട് വെറുതെ പോലെ ആളുടെ സ്വഭാവം മാറിയും തെറ്റിദ്ധരിക്കണ്ട. ഈ പോക്കാണ് ചേച്ചിയുടെങ്കിൽ എല്ലാ വഴിയെ ബോധ്യപ്പെട്ടോളൂ. പീലിത്തിരി കളിയായും കാര്യമായും പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയത് അവളുടെ അടുത്തേക്ക് വരുന്നവനെയാണ്. ദേ മയ്യേട്ടൻ വരുന്നുണ്ട്, ചേച്ചി ചെല്ല്. ഇന്നേ ദിവസം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് മുത്തച്ഛനായിരിക്കും കൂടുതൽ വേദനിപ്പിക്കുക. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മയ്യേട്ടൻ ചേച്ചി എന്നൊരാളെ കാലിൽ കൊള്ളുന്നൊരു മുള്ളായി പോലും പരിഗണിച്ചിട്ടില്ലെന്നാണ്. അതുകൊണ്ട് ആ വഴിയിൽ നിന്ന് അങ്ങോട്ട് മാറിക്കിടന്ന കുറച്ച് കാലം കൂടി ചേച്ചിക്ക് ജീവിക്കാം. പിന്നെ പ്രായമൊക്കെ കൂടി വരുന്നല്ലേ. പീലി കുറുമ്പോടെ പറഞ്ഞു. ദക്ഷ അവളെ രൂക്ഷമായി നോക്കി അവിടെ നിന്നും പോയി. ആ സ്ത്രീ നിന്നോടെന്താ പറഞ്ഞ്? ദക്ഷ അടുത്തേക്ക് വന്ന് ഗൗരവത്തോടെ ചോദിച്ചു.
ദക്ഷക്കൊപ്പം തന്നെ പീലിയുടെ ഇടം വലവും നിന്നിരുന്ന രണ്ടു സ്ഥലം വിട്ടിരുന്നു. ഒന്നുമില്ലെന്നേ, നാത്തൂനല്ലേ, കണ്ടപ്പോൾ വെറുതെ വിശേഷമൊക്കെ ചോദിച്ചിട്ട് പോയതാ. പീലി കണ്ണു ചിമ്മി ചിരിച്ചു. വൈകാ, അവർക്ക് വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്റെ മഹേശ്വരി ഇനി അതിന്റെ പുറകെ പോവണ്ടാന്നേ, പാവം. കുറുമ്പോട് അവൾ എന്നെ മൂക്കിൽ പിടിച്ച് വലിച്ചു. അടുത്ത നിമിഷം തന്നെ ദക്ഷ അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ദേഹത്തേക്ക് അടുപ്പിച്ചു. ബോധം വന്ന പോലെ വെപ്രാളത്തോടെ പീലി ചുറ്റും നോക്കി. എല്ലാ കണ്ണുകളും തങ്ങളിലാണെന്നും അവയിലെല്ലാം ഞെട്ടലും അത്ഭുതമാണെന്നും അറിയെ അവളൊരു ചമ്മലോട് അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചു. അത് മനസ്സിലായതും ഒന്നുകൂടി അവൾ അടക്കി പിടിച്ച് ദക്ഷൻ ചുറ്റുമൊന്ന് നോക്കി. ആ ഒരു നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ഗസ്റ്റ് എന്നോ സ്റ്റാഫ് എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും പൊടുന്നതിന് അവരിൽ നിന്ന് ഓട്ടം മാറ്റിക്കൊണ്ട് അവരവർ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികൾ തുടർന്നു. പീലി കണ്ണുമിഴിച്ച് അവനെയും ബാക്കിയുള്ളവരെയും മാറി മാറി നോക്കി. എല്ലാവരെയും പേടിപ്പിച്ച് നിർത്തിയിരിക്കുക, വെറുതെ അല്ല അനിമലിന്ന് വിളിക്കുന്നേ. ഇങ്ങനെ നോക്കി ആരും പേടിച്ചു പോകും. തെള്ളൊരു ചൊടിയോടെ അവൾ അവനെ നോക്കി പറഞ്ഞു. പക്ഷേ വൈക പേടിക്കാറില്ല. ആര് പറഞ്ഞു? നിക്കും പേടിയാ. എന്നിങ്ങനെ നോക്കി ഞാനും പേടിക്കും. എത്ര തവണ പേടിച്ചിരിക്കുന്നു, മൈയിട്ട് മറന്നുപോയോ? പീലി അവന്റെ നെഞ്ചിലേക്ക് പതുങ്ങി നിന്നു. മനസ്സ് നിറഞ്ഞു കവിയുന്ന പ്രണയത്തോടെ ദക്ഷ അവളെ ചേർത്തു പിടിച്ചു. എന്തു പറ്റി ദച്ചു? എന്താ അവള് പറഞ്ഞു? പാർട്ടി കഴിയാൻ നിൽക്കാതെ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയവൾക്ക് പുറകെ ചെന്നുകൊണ്ട് വസിഷ്ഠ ചോദിച്ചു. എന്തു പറയാ, ആ പെണ്ണിന് ഭ്രാന്താ. അവനുള്ള പ്രണയമൂത്ത് ഭ്രാന്ത് പിടിച്ചു പോയതാ. ഞാൻ എന്തു പറഞ്ഞിട്ട് അവൾക്ക് യാതൊരു കുലുക്കവും ഇല്ല. പകരം എന്നെ ഉത്തരം മുട്ടിച്ചു കളഞ്ഞു. ദക്ഷാമർഷത്തോടെ പറഞ്ഞുകൊണ്ട് കാറിനുള്ളിലേക്ക് കയറി. പുറകെ തന്നെ വസിഷ്ഠയും കയറിയതും അവന്റെ ഡ്രൈവർ റഹീം കാറ് മുന്നോട്ടെടുത്തു. എന്താ ഉണ്ടായതെന്ന് തെളിച്ചു പറയാ. നീ വിഷ്ണുവിന്റെ കാര്യം പറഞ്ഞില്ലേ? പറഞ്ഞു. അവൾക്കതൊക്കെ അറിയാന്ന്, എല്ലാം അറിഞ്ഞിട്ടാ അവന്റെ ഭാര്യയായതെന്ന്. ഛേ! വസിഷ്ഠ നിരാശയോടെയും ദേഷ്യത്തോടെയും സീറ്റിൽ മുഷ്ടിയിരുട്ടി ഇടിച്ചു. എന്തൊക്കെ സംഭവിച്ചാലും മരണത്തിലേക്കല്ലാതെ അവളവനെ വിട്ടുപോയില്ല വസു. പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അതുപോലെ ഒരു ഭ്രാന്ത് ആ പെണ്ണിന്. എന്തൊക്കെ പറഞ്ഞാലും അവന്റെ ഭാഗ്യം, നിന്റെ മൈഥിലെ പോലെയല്ല. That's enough Daksha. ഓ, ഭാര്യ പറഞ്ഞ പൊള്ളിയോ? നിനക്ക് ശരിക്കും വട്ടാണോ വസു? നിന്റെ ഭാര്യ നിന്റെ കൂടെ കിടക്കുമ്പോഴും അവനെ മനസ്സിൽ കൊണ്ടു നടന്നു. ഒടുക്കെ എന്തായി? നിന്നെ ഭംഗിയായിട്ട് ഒഴിവായിക്കൊണ്ട് അവന്റെ പുറകെ പോയി. അവനാണെങ്കിലോ കൊന്ന് കടലിലും താഴ്ത്തി. എന്നിട്ട് അവളെ പറയുമ്പോൾ നിനക്ക് പൊള്ളൽ. ദക്ഷ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുഖം വെട്ടിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. ആ ഓർമ്മകളിൽ വസിഷ്ഠയുടെ ഉള്ളമൊന്ന് പിടച്ചു. മൈഥിലി തറവാടിലെ കാര്യസ്ഥന്റെ മകളായിരുന്നിട്ട് കൂടിയും അവളുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് മാത്രം സ്വന്തമാക്കിയതാണ്. വീണിലെ അപ്സരസ് പോലെയൊരു പെണ്ണ്. അവൾ തൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം വച്ചടി കയറ്റങ്ങളായിരുന്നു. ഇന്ത്യക്ക് പുറമെ ഇവിടേക്കും തൻ്റെ ബിസിനസ് വളർന്നു തുടങ്ങി. നാടിനേക്കാൾ ഇവിടെ സെറ്റിൽ ചെയ്യാനായിരുന്നു തൻ്റെ ആഗ്രഹം. അതിനാദ്യം സ്വന്തമായൊരു ഫ്ലാറ്റ് വാങ്ങി. പിന്നെ മൈഥിലിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഒരു നാട്ടിൻ പുറത്തുകാരെ സംബന്ധിച്ച് ഈ നഗരം ഒരു അത്ഭുതമായിരുന്നു. അപ്പോഴും പല ബിസിനസ് പാർട്ടികൾക്കും അവൾ നിർബന്ധിച്ച് തന്നെയാണ് കൊണ്ടുപോയിരുന്നത്. കൂടെയുള്ളവരും സുഹൃത്തുക്കളുമെല്ലാം സ്വന്തം ഭാര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ചും തൻ്റെ ഭാഗ്യത്തെക്കുറിച്ചും വർണ്ണിക്കുമ്പോൾ അവൾ തൻ്റെ സ്വകാര്യ അഹങ്കാരമായി മാറി. ചുറ്റുമുള്ളവർ തന്നെ അസൂയയോടെ നോക്കുന്നതിന് വേണ്ടി അവളെ കൂടുതൽ അണിയിച്ചൊരുക്കി കൂടെ കൊണ്ടു നടന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത് മൈഥിലി അവനെ കാണുന്നതിന് മുമ്പ് വരെ. ദക്ഷുമഹേശ്വർ സിംഹ ബിസിനസ് വേൾഡിൽ DM-നെ അറിയാത്തവരാരും ഉണ്ടാവില്ല.
animal എന്ന പേരിൽ അറിയപ്പെടുന്ന ദക്ഷമായ സിനിമയുടെ സാമ്രാജ്യം DM. എല്ലാവരും തൻ്റെ ഭാര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വാഴ്ത്തി പറയുമ്പോൾ അവളുടെ നാവിൽ നിന്ന് ആദ്യമായൊരു പുരുഷനെ പുകഴ്ത്തിയും വർണ്ണിച്ചുകൊണ്ടുള്ള വാക്കുകൾ താൻ കേട്ടു. അവൻ്റെ രൂപം, ആറ്റിറ്റ്യൂഡ്, ശരിക്കും ഭ്രാന്തമായി അവൾ അവനെ ആരാധിച്ചു. ഒരുതരം ഒബ്സഷൻ പോലെ. DM പങ്കെടുക്കുന്ന പാർട്ടികളിൽ അവൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. പക്ഷേ ഒന്നും അവനറിഞ്ഞില്ല. ഇന്നും അവളുടെ പേര് പോലും അവൻ അറിയാൻ വഴിയില്ല. ആരാധന മൂത്ത് ഭ്രാന്ത് പിടിച്ച് അവൾ അവനൊരു ശല്യമായി തീർന്നു. അവൻ്റെ ഗാർഡ്സ് തന്നെ തീർത്ത് കളഞ്ഞു. പഴയ കാര്യങ്ങൾ ഓരോന്ന് ഓർത്തെടുക്കും തോറും വസിഷ്ഠയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. താൻ സ്വപ്നം കണ്ട് നേടിയ ജീവിതമാണ് അവൻ കാരണം തകർന്നു പോയത്. എന്നിട്ടിപ്പോൾ അവനൊരു ഭാര്യ, കുടുംബം. വസിഷ്ഠയുടെ കണ്ണിൽ ദക്ഷിണയോടുള്ള പക നുരഞ്ഞു പൊന്തി.
നീ അവളുടെ കണ്ണിലെ പ്രണയം മാത്രമേ കണ്ടിട്ടുള്ളൂ ദശു.
വസുവിന്റെ ചോദ്യം കേട്ടതും ദക്ഷ അവനെ തിരിഞ്ഞു നോക്കി.
ഒരു നിമിഷം പോലും അവൾ അകറ്റി നിർത്താൻ വയ്യാതെ അടക്കി പിടിക്കുന്നവന്റെ കണ്ണിലെ ഭ്രാന്ത് നീ കണ്ടിട്ടില്ലായിരുന്നു.
വസു,
നഷ്ടപ്പെടാൻ എന്തെങ്കിലുമൊക്കെ ഉള്ളവനെ ഭയമെന്ന വികാരമുണ്ടാവും ദച്ചു. ഇന്നവന്റെ കണ്ണിൽ കാണുന്ന തീവ്രമായ പ്രണയത്തിന് അവനെ തകർക്കാനുള്ള ശേഷിയുണ്ട്. ഒറ്റയ്ക്ക് ജയിച്ചെന്ന അനിമലല്ല ഇപ്പോഴവൻ. അവളില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് ചിന്തിക്കാൻ പറ്റാത്ത വിധം തൻ്റെ ഇണയിൽ ഭ്രമിച്ചു പോയവൻ. അങ്ങനെയുള്ളവർ നശിക്കുന്നതിനൊപ്പം അതിന് കാരണക്കാരായവരെയും നശിപ്പിച്ചു കളയും സാർ.
പെട്ടെന്നുള്ള ഡ്രൈവറിന്റെ വാക്കുകളിൽ ഇരുവരും ഞെട്ടലോടെ അയാളെ നോക്കി.
റഹീം, നിങ്ങളുടെ കിതാബിൽ അങ്ങനെ ഒരാളില്ലേ? എപ്പോഴും കണ്ണടച്ച് മെഡിറ്റേഷൻ ചെയ്തിരുന്ന ആള്. മൂപ്പരുടെ ഭാര്യ നഷ്ടമായപ്പോഴല്ലേ മൂന്ന് ലോകവും നശിപ്പിക്കാൻ ഒരുങ്ങിയ സെയ്ത്താനായത്.
റഹീം ചിരിയോടെ പറഞ്ഞതും രണ്ടുപേരും തീർത്തും മൗനമായി പോയി.
ഈ സ്നേഹിക്കാൻ ആരുമില്ലാത്തവർക്കൊരു പ്രശ്നമുണ്ട് സാറേ. അങ്ങനെ ആരെങ്കിലും കിട്ടിയാ പിന്നെ ഓരുടെ ലോകം തന്നെ ആ ആളാവും. ആ ലോകം നഷ്ടപ്പെട്ട മനുഷ്യനെന്നോ പടച്ചവനെന്നോ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഭ്രാന്ത് പിടിച്ച പോലെ ചുറ്റുമുള്ള എല്ലാത്തിനെയും അങ്ങ് ഇല്ലാതെയാക്കും.
റഹീം ഇത്തിരി കളിയായും കാര്യമായും പറഞ്ഞുകൊണ്ട് വീണ്ടും ഡ്രൈവിംഗിൽ ശ്രദ്ധ ചെലുത്തിയതും അയാൾ പറഞ്ഞുപോയ വാക്കുകൾ തീർത്ത പകപ്പിൽ നിന്നും രണ്ടാളും ഇനിയും മുക്തമായിരുന്നില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.